അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല, ദിലീപിന് നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ മാപ്രകളെന്ന് പറഞ്ഞാൽ ഞാൻ മാപ്രയെന്ന് വിളിക്കുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറയുകരുത്. സ്വന്തം കണ്ണിലെ തൂമ്പക്ക ഇരിക്കുമ്പോഴാണ് പാവപ്പെട്ട മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പറ്റുന്നത്. പിന്നെ ദിലീപ് ഇവരോടെല്ലാം ബബ്ബ ബബ്ബ എന്ന് വെച്ചോണ്ട് വരും കണ്ടു. ഞങ്ങളെന്നാ പൊട്ടന്മാരാണോ?
ഇപ്പൊ ഈ കേസിന് പിന്നില് ഒരു സംവിധായകൻ, 3 നായികമാർ അല്ലെങ്കിൽ 2 പോലീസുകാർ എന്നാണ് പറയുന്നത്. ഇതിനോട് സാർ യോജിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ എന്തായിരിക്കും?
അല്ല, ഒരു സംവിധായകനല്ല, രണ്ട് മൂന്ന് സംവിധായകരുണ്ടെന്നേ, ഒന്ന് രണ്ട് സംവിധായകരുണ്ട്, പിന്നെ നടിമാർ രണ്ട് മൂന്ന് പേരുണ്ട്, പിന്നെ അതിനകത്ത് വേറെ ഉത്സാഹ കമ്മിറ്റിക്കാരുമുണ്ട്. ഈ ഉത്സാഹ കമ്മിറ്റിപ്പെട്ടവരാണ് ഇവരൊക്കെ. മറ്റേ ഇവിടെ ദിലീപിന്റെ നീതി ശരിയല്ല, വിധി ശരിയല്ലെന്ന് പറഞ്ഞു.
ഓ. ഉം.
ഇവരൊത്തിരി പേരുണ്ട്.
ഉം.
ഒരു വലിയ പിന്നെ പോലീസ് വണ്ടിക്ക് പോകാനുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ഇവരെല്ലാം കൂടെ കൂടി ഇത് ഈ ഭാഗത്തേക്ക് അന്വേഷണം പോകണം. ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനം പിന്നെ കുന്തവാ പുളുത്തുന്ന വർത്താനം. അന്വേഷണാത്മക പത്രപ്രവർത്തനം നേരോടെ നിർഭയം തോട്ടക്കാട്ടാ.
ഉം.
സത്യസന്ധമായ വാർത്ത പറയുന്ന ഒരു മാധ്യമം കേരളത്തിലുണ്ടോ?
ഇല്ല.
എടാ, ഒരു വിവരമുള്ളവരൊക്കെ ഇവിടെ ഉണ്ടടി കുറച്ച് പേരൊക്കെ.
ഉം.
ഇപ്പൊ ഇവര് പറയുന്നത് എന്നോട് ഈ അടുത്ത നാൾ ഒരാൾ പറഞ്ഞു, TV തുറക്കാതിരുന്ന മനുഷ്യൻ സമാധാനം ജീവിക്കാത്ത കറക്റ്റാ.
ഉം.
ഞാൻ ഈ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയപ്പോൾ ഹൂസ്റ്റണിൽ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഒരു മലയാളി പറഞ്ഞു, ഞാൻ നാട്ടിൽ പോകാതിരിക്കുകയായിരുന്നു, പക്ഷെ ഞാൻ ഈയിടെ ഒന്ന് പോയായിരുന്നു എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നാട്ടിൽ പോകാതിരുന്നത് എൻ്റെ മോനെ ചാനൽ പറഞ്ഞ നാട്ടിൽ ചെല്ലാൻ പറ്റില്ല, കലാപമല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്നിട്ട് അവസാനം നിവൃത്തിയില്ല, ഒരു ഒരു പ്രോപ്പർട്ടി സൈൻ ചെയ്ത് കൊടുക്കണമായിരുന്നു. അതിനുവേണ്ടി വന്നപ്പം നോക്കും ഇവിടെ ഒരു പ്രശ്നമില്ല.
ഉം. <laughs>
മാധ്യമങ്ങളിൽ മുഴുവൻ പ്രശ്നമാണ്.
ഉം.
മലയാളികളെല്ലാം ഏറ്റവും കൂടുതൽ ഇപ്പം വലിയ ആയുസ് കിട്ടാതെ ഇപ്പം നമ്മുടെ ലോകാരോഗ്യ സംഘടനയുടെ പോലും മരണനിരക്ക് അവർ പറയുന്നത് ആയുർദൈർഘ്യം 76 വയസ്സാണ് ഇപ്പൊ.
ഉം. ഉം.
മലയാളി മൊത്തം 70 74 ചാകുക. അതിന്റെ കാര്യം രാവിലെ ഒരു ടെൻഷൻ കൊടുക്കുക, പത്രം വായിച്ച ടെൻഷൻ, നല്ല വാർത്തയില്ല.
ഉം.
TV കണ്ടാൽ മുഴുവൻ ടെൻഷൻ അല്ലേ? ഇപ്പൊ TV ഒന്നും വീട്ടിൽ ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് പെൺപിള്ളേരുള്ള വീട്ടിൽ അല്ലേ? പീഡനം മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇവരിങ്ങനെ ചെയ്ത് ചെയ്ത് സമൂഹത്തിൽ ശരിക്കും മാധ്യമങ്ങൾ നല്ല വാർത്തകൾ കൊടുക്കുന്നില്ല.
ഉം.
സമൂഹത്തിന് ഗുണകരമായ വാർത്തകൾ കൊടുക്കണം. ഇവർക്ക് എപ്പോഴും സെൻസേഷൻ ന്യൂസ്, ദിലീപ് പ്രതി എന്ന് പറഞ്ഞാലേ വാർത്തയുള്ളൂ. ദിലീപ് പാവമാണെന്ന് പറഞ്ഞാൽ വാർത്തയുണ്ടോ?
ഇല്ല.
ഇല്ല. നെഗറ്റീവ് വാർത്തകളുടെ പുറകെ പോവുക.
ഉം.
ഇത് മനസ്സിലാക്കുന്ന ഒരു അക്കാഡമിക് സമൂഹം ഇവിടെയുണ്ട്.
ഉം.
എല്ലാവരും മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ ചിന്തിക്കാൻ.
അതെ.
എന്താണ് അപ്പൊ ഇവര് വാർത്ത സൃഷ്ടിക്കുക. നമുക്ക് സ്വാഭാവിക വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാ മാധ്യമങ്ങൾ.
ഉം.
ഇവരുടെ പരിപാടി വാർത്ത സൃഷ്ടിക്കുക.
സൃഷ്ടിക്കുക.
അതുകൊണ്ട് തന്നെ പൊതു അങ്ങോട്ട് കയറി ചോദിക്കുക, പിള്ളേരെ ആൾക്കാർ കയറി ചോദിക്കുമല്ലേ. പണ്ട് മാധ്യമങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വിലയും നിലയുണ്ട്.
ഉം.
ഇപ്പൊ ആൾക്കാർ കയറി അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യല്ലേ.
ഉം.
കാരണം ഇവരെല്ലാം കൂടെ കൂടി ധരിച്ച് ഇതാണ് മാധ്യമധർമ്മം. പഴയ എത്രയോ വലിയ വലിയ മനോരമയിലിരുന്ന വലിയ വലിയ മാതൃഭൂമിയിലൊക്കെ ഉണ്ടായിരുന്ന പഴയ പത്രക്കാരൊക്കെ ഞങ്ങളോടൊക്കെ സംസാരിച്ചു, ഇത് തന്നെ മാധ്യമധർമ്മമായിരുന്നു അല്ലേ?
ഉം.
ഇപ്പൊ ഇത് മാധ്യമധർമ്മം എന്നൊന്നും പറയാൻ പറ്റില്ല. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ വഴികാട്ടികളാണ് മാധ്യമങ്ങൾ, ഫോർത്ത് സ്റ്റേറ്റാ അല്ലേ?
ഉം. ഉം.
പുറത്ത് പില്ലേഴ്സ് അല്ലേ ജനാധിപത്യത്തില്.
തീർച്ചയായിട്ടും.
ഇവര് ഇവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുക, അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുക, കോടതിയെ വിമർശിക്കുന്നു. ഇവർക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ച് ചാനൽ ഇവര് പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് പറയുന്ന ആൾക്കാരെ കൂടെ കൊണ്ടിരുത്തുക. എന്നിട്ട് നമ്മളെ ഇടയ്ക്ക് പുട്ടിനിടെ തേങ്ങാപ്പുര കൊണ്ടിരുത്തും. എന്നിട്ട് നമ്മളോട് ചെറിയ ചോദിക്കും. നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളിന്ന് മാറ്റിക്കൊണ്ട് പോകും. ഇവരെല്ലാം കുറെ പരിശുദ്ധന്മാര്. ഇവരെന്നിട്ട് നമ്മളെ ഇനിയിപ്പോ എന്നെ വിളിക്കുന്നത് കുറേ ചാനലുകൾ. കാരണം ഞാൻ ഈ സത്യം പറയുന്നുണ്ടേ, എന്നെ വിളിക്കണമെന്നേ, എന്നെ വിളിച്ചാൽ എൻ്റെ അഭിപ്രായം പറയും. ഞാൻ അഭിപ്രായം പറഞ്ഞത് എന്തിനാണെന്നറിയോ? എന്നാലാവുന്ന സംഭാവന ഇവിടെ ചെയ്യാന്നുള്ളതാണ്. എനിക്കിനി ചാനലിൽ പോകണമെന്നൊരു ആഗ്രഹമില്ല. ഇവരെല്ലാം കേൾക്കുന്നുണ്ടല്ലോ. എനിക്ക് എന്നെ വിളിച്ചാലേ ഞാൻ പോകും. ഇന്ന് ഞാൻ പോകുന്നുണ്ട്, എന്നെ വിളിച്ച് എന്നെ താല്പര്യമുണ്ട് വിളിക്കണം, മനസ്സിലായില്ലേ? അപ്പൊ ഇവർക്കൊന്നും എനിക്കിപ്പോ ചാനലിൽ പോകണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നെ ചാനലിൽ പോകാന്നുള്ളതല്ല, എനിക്ക് ഞാൻ ഈ ജനിച്ച് ഈ സമൂഹത്തിൽ ഒരു സന്ദേശം കൊടുത്തു പോകുന്നു. ഇപ്പൊ ദിലീപിന്റെ കേസിൽ ഒരു നിരപരാധി ഇനി ഭാവി ശിക്ഷിക്കപ്പെടാനാ ഞാൻ പറഞ്ഞു. ദിലീപ് ഓൾറെഡി രക്ഷപ്പെട്ടല്ലോ. ദിലീപ് എങ്ങനെ രക്ഷപ്പെട്ടത്? നീതി അയാൾ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് അയാൾക്ക് ഇനി പ്രശ്നമില്ല. ഹൈക്കോടതി പോയാലും ഇത് നിൽക്കുകയില്ല. കാരണം ഹൈക്കോടതി പോയാൽ നിൽക്കത്തില്ല. മാത്രമല്ല ഹൈക്കോടതി വിചാരണയില്ലല്ലോ. ഇനിയിപ്പോ ഇതിനകത്ത് ഏതെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള പേപ്പറുകൾ നോക്കിയില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് അനക്സ് ചെയ്യപ്പെടും, കൂട്ടി ചേർക്കപ്പെടും. അതല്ലാതെ സുപ്രീം കോടതി പോയാൽ ഇതൊന്നുമില്ല. സുപ്രീം കോടതി പോയാൽ പിന്നെ അവർ ഇത് മോണിറ്റർ ചെയ്തിട്ട് അവിടെ കേസിന് അവർ എടുക്കത്തുള്ളൂ. ഒരു തെളിവുമില്ല. ഊഹാപോഹങ്ങളും അനുമാനങ്ങളും തെളിവല്ലെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞു. ഞാനിത് മുഴുവൻ വായിച്ചോണ്ടിരിക്കുക. പിന്നെ നമ്മുടെ മലയാളികൾക്ക് ഇംഗ്ലീഷ് അറിയാതെ ഭൂരിപക്ഷം. എല്ലാവരോടും ഞാൻ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഇത് വായിച്ച് ഇതൊരു എന്താ പറയാ ഒരു ഒരു വഴികാട്ടിയാവും. ഒരു വ്യക്തി അയാൾ സിനിമാ നടനായി പോയി, അയാൾ രണ്ടാമത് വിവാഹം കഴിച്ചു പോയി. 6 വിവാഹം കഴിച്ചവനാ ഒന്നാമത് രണ്ടാമത് വിവാഹം കഴിച്ചവനെ കല്യാണം കുറ്റം പറയുന്നത്. സ്വന്തം കണ്ണിലെ തൂമ്പൊക്കെ ഇരിക്കുമ്പോഴാണ് പാവപ്പെട്ട മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പറ്റുന്നത്. ഇവരെല്ലാം കൂടെ കൂടി ചാനലിലെ വിശ്വാസം മുഴുവൻ പോയി കേട്ടോ. ജനങ്ങൾക്ക് ഇഷ്ടമല്ല. ഇപ്പൊ ചാനൽ ലോകത്തിന്റെ എണ്ണം കുറഞ്ഞു. അപ്പൊ ഇവര് തന്നെയാണ് ഇതിന് കാരണക്കാർ. നല്ല വാർത്തകൾ കൊടുത്ത് സത്യസന്ധമായി നിഷ്പക്ഷ ഒരു ചാനലിന്റെ പേര് പറയാമോ? പറഞ്ഞേ ഒന്ന് കേൾക്കട്ടെ. പറയാൻ പറ്റില്ല, സത്യമാ. ഞാനൊരു കാര്യം, സോഷ്യൽ മീഡിയ നിങ്ങളെപ്പോലുള്ള മീഡിയാസ് ഇവിടെ ഇല്ലാതെ ഉണ്ടല്ലോ, സത്യം ഞാൻ അറിയത്തില്ലായിരുന്നു അല്ലേ? സോഷ്യൽ മീഡിയ കാണുന്നതിന്റെ 10% ചാനലിൽ കാണുന്നില്ല, മനസ്സിലായോ? സോഷ്യൽ മീഡിയ ശക്തമാ. നിങ്ങളെപ്പോലെ ചാനലുകളൊക്കെ സത്യം വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കി കേരളത്തിലെ എല്ലാ ദിലീപ് വിധിക്ക് ശേഷം എല്ലാവരും മാറി, എല്ലാവരും മാറി. ഇവര് കുറച്ചുപേര് മാറിയിട്ടില്ല. ഇവരിപ്പോഴും ദിലീപിന്റെ വിധി ചർച്ച ചെയ്യാൻ ഇവർ തയ്യാറല്ല. ഞാൻ വെല്ലുവിളിച്ചല്ലോ ഇവരെയൊക്കെ, വീണ്ടും വെല്ലുവിളിക്കുക. കേരളത്തിലെ മുഴുവൻ ആങ്കേഴ്സിനോടും ഞാൻ വെല്ലുവിളിക്കുക, തൻ്റെ കൊണ്ടാ ഭാഗം നമുക്ക് ചർച്ച ചെയ്യാം. ദിലീപിന്റെ കേസ്, ദിലീപിന്റെ ഭാഗം, പബ്ലിക് പ്രോസിക്യൂട്ടർ വീഴ്ച പറ്റിയത് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ വീണ്ടും കളിപ്പിക്കുകയാണ്. എവിടെയാണ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് വീഴ്ച പറ്റിയത്? ഒരു വീഴ്ചയും പറ്റിയിട്ടില്ല. പബ്ലിക് പ്രോസിക്യൂട്ടർക്കല്ല വീഴ്ച പറ്റുന്നത്, തെളിവ് കൊണ്ട് കൊടുക്കണം. ചേട്ടാ ഇതൊന്ന് വാദിക്കാൻ പറഞ്ഞു. തെളിവില്ലാതെ ഒരാളെ പിടിച്ചകത്തിട്ട് അയാളെ 85 ദിവസം അയാളുടെ ജീവിതം കളഞ്ഞിച്ച് പറയാ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പുതിയ നറേഷനോട് ചാനലുകാർ ഇറങ്ങിയിരിക്കുക. മനസ്സിലായില്ലേ? ഞങ്ങളെന്നാ പൊട്ടന്മാരാണോ?
ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇവർ ചർച്ച ചെയ്യട്ടെ. Inch by inch, sentence by inch sentence ഈ വിധി വെച്ച് ചർച്ച ചെയ്യാൻ തൻ്റെ ഇടമുണ്ടെന്ന് ഞാൻ വെല്ലുവിളിക്കുക ഇവിടുത്തെ ചാനലുകാരെ. ചാനലുകാരെന്ന് പറഞ്ഞാൽ ആങ്കേഴ്സ്, അവർ വിദ്യാഭ്യാസമുള്ളവരല്ലേ. ഒരുത്തൻ ഒരു ചാനലിരുന്ന് മറ്റവനെ കുറ്റം പറയാം, അതിന്റെ മുതലാളിയെ, ഇവൻ ആ കേസിൽ പ്രതി, ഈ കേസിൽ പ്രതി, എന്നിട്ട് അവൻ ആ മറ്റേ ചാനലിൽ വരുന്ന ആ കുറ്റം പറഞ്ഞവന്റെ ചാനലിൽ വരുന്ന ഇവനെ പുകഴ്ത്തുക. എന്താ ഇവിടെ നടക്കുന്നത് എന്നാലോചിച്ച് നോക്കി. ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് കുറ്റം തെറി മുഴുവൻ വിളിച്ചു പറയായിരുന്നു, മറ്റവൻ ഭയങ്കര പ്രശ്നക്കാരനാണ് വിളിച്ചു പറഞ്ഞിട്ട് ഇവൻ ആ ചാനൽ ജോലിക്ക് എന്നിട്ട് പറയാം ഇവൻ നല്ല പരിശുദ്ധനാണ്. ഇതാണ് ഞങ്ങളെന്നാ മലയാളിക്ക് എന്നാ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഇവന്മാരിപ്പോ എനിക്ക് ഭയങ്കര ശത്രുക്കളാ, എന്നെ ഇവരെല്ലാം നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. മനസ്സിലായില്ലേ?
ഇപ്പൊ ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന ആള് അത്രയും വർഷമായിട്ട് ഇവരുടെ അടുത്ത് കെട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ദിലീപ് എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ ആ കുടുംബത്തിനേറ്റ ഒരു നഷ്ടം ഉണ്ടല്ലോ, അതായത് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് പല ചർച്ചകളിലും ഒക്കെ ആയിട്ട്. അപ്പോ മൊത്തത്തിൽ നമ്മൾ കണ്ടതാണ് ആ വിധി വരുന്ന ദിവസം ഡ്രോൺ ഷൂട്ടുകളൊക്കെ ആയിട്ട് അദ്ദേഹത്തെ കുടുംബത്തെ, ഇപ്പൊ അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തെ കുടുംബത്തിലെ മക്കളുണ്ട്, ഭാര്യയുണ്ട്, കസിൻസ് എല്ലാവരും ഉണ്ട്, അമ്മയുണ്ട്.
അമ്മ 90 വയസ്സുണ്ട് അമ്മയ്ക്ക്.
ഓക്കെ, അതെ തീർച്ചയായിട്ടും. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനായിട്ടുള്ളത്?
നമ്മുടെ ഭരണഘടനയിൽ നമ്മുടെ റൈറ്റ് ടു പ്രൈവസിയെ ഹനിച്ചിരിക്കുക, അത് കേസ് കൊടുക്കണമെന്നോ? ഞാൻ തിരിയോളൂ, ഞാൻ കേസ് കൊടുക്കണം. കാരണം ഇവർ ഡ്രോൺ പരത്തുകയാണ് അവരുടെ വീട്ടിൽ കൂടെ. അതല്ലേ വലിയ വൈറലായത് സ്മൃതി ഞാൻ ചർച്ച. അത് എനിക്കൊന്ന് ലോകത്തിൽ ഇപ്പൊ ഈ അടുത്ത നാൾ ഇറങ്ങിയ ഏറ്റവും വലിയ വൈറൽ വീഡിയോ ആണെന്ന് പറഞ്ഞു. ലക്ഷങ്ങളത് അങ്ങനെ ഷെയർ ചെയ്യപ്പെടും അല്ലേ, ഇങ്ങനെയൊക്കെ പറയുന്നത് കാണുന്നവരല്ല അതാ പറയുന്നത്. അപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക് ഡ്രോൺ പരത്താൻ ഇവർക്കാരാ അവകാശം കൊടുത്തത്? അവകാശം കൊടുത്താരാ? ഇവർ ചാനലുകാരായതുകൊണ്ട് ഇവർക്കെല്ലാം അവകാശമുണ്ട്. ഇവരാര്? അതുകൊണ്ടാണ് ഈ മാപ്രകളെന്ന് പറഞ്ഞാൽ ഞാൻ മാപ്രയെന്ന് വിളിക്കുള്ളൂ. ഇവര് കാണിക്കുന്നത് എന്ത് തോന്നിയ ദിവസമാണ്. ജനം മുഴുവൻ ഇവർക്കെതിരല്ലേ ഇപ്പൊ? പണ്ട് ചാനലുകളെല്ലാം ഇഷ്ടമായിരുന്നു, ചാനലിൽ വരുന്നതെല്ലാം വിശ്വസിക്കുമായിരുന്നു. ഇപ്പൊ വിശ്വസിക്കത്തില്ല. കാരണം ഇവന്മാർ നുണയന്മാരാണ്. ചാനലിൽ ഒറ്റ വാർത്ത സത്യസന്ധമായിരുന്നുള്ളൂ അല്ലേ? മരണവാർത്ത ഒഴികെ ബാക്കിയെല്ലാം നുണയാ. മരണവാർത്ത മാത്രമേ സത്യമുള്ളൂ. അപ്പൊ അത് അതിലേക്ക് എത്തിച്ച് ഇവർ തന്നെയാ. അപ്പൊ ദിലീപ് കേസ് വന്നു, ദിലീപ് തെറ്റ് ചെയ്തു, ആ കാണട്ടെ, ദിലീപിന്റെ സൈഡ് എന്താണ് പറയാനുള്ളത്, ഇവരുടെ എന്താണ്, ഇവര് സത്യത്തെ അന്വേഷിച്ച് പോകണ്ടേ? ഇവർ സത്യത്തെ അന്വേഷിച്ച് പോയോ? ഇവർ ഈ ഊടാനെനിക്ക് കൂട്ടുമെന്ന് പറയും മാധ്യമങ്ങൾ. അതുകൊണ്ട് എനിക്ക് ഈ മാധ്യമത്തെ ഒന്നും പക്ഷെ എന്നെ ഒരു ചർച്ചയ്ക്കും വിളിക്കണ്ട. നാളെ ഒരു പ്രശ്നം ഉണ്ടായി എനിക്കെതിരെ നിൽക്കും നിന്നോട്ടെന്നേ. ഓ ഞാൻ രണ്ടും കൽപ്പിച്ച, ഞാൻ ചാവേറാ, ചാവേറ്. മനസ്സിലായോ?
അതെ. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ സ്ത്രീകൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല സംഘടനകളുണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി ആയിക്കോട്ടെ, അതെല്ലാം ഇതിന്റെ പേരിൽ വന്ന ഇതാണ്. ഇപ്പൊ ഒരു അദ്ദേഹം ദിലീപേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ പറയും മാതിരി സംഘടനകളൊന്നും ഇല്ല. ഇപ്പോ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തി സിനിമയിൽ തന്നെയുണ്ട്. നമ്മുടെ പ്രിയങ്ക അനൂപ് എന്ന് പറയുന്ന ചേച്ചിയുടെ കുറെ സംസാരങ്ങള്.
ആ പ്രിയങ്ക നമ്മുടെ ഫ്രണ്ടാ.
അതെ, അപ്പൊ ആ ചേച്ചിയുടെ പ്രസംഗങ്ങളൊക്കെ അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. അപ്പോ എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്?
അതല്ല, സ്ത്രീകളെ സംരക്ഷിക്കുന്ന പുരുഷന്മാർ തന്നെയാണ്. ഇവിടെ നമ്മുടെ അല്ലേ, മോക്ക് ഒരു അച്ഛനുണ്ട്, അച്ഛൻ ഇഷ്ടമല്ലേ മോളെ?
അതെ, തീർച്ചയായിട്ടും.
അച്ഛൻ എപ്പോഴും സംരക്ഷിക്കില്ലേ? എന്ന് പറയുന്നത് നമ്മളെല്ലാം പെമ്പിള്ളാരെ സ്നേഹിക്കുന്നു, ഭാര്യമാരെ സ്നേഹിക്കുന്നു. പിന്നെ ഇതിനകത്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകൾ കേട്ടോ, അവര് അമിതമായ സ്വാതന്ത്ര്യം എടുക്കുകയും പുരുഷന്മാരെ കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിനോട് എനിക്ക് താല്പര്യമില്ല. സ്ത്രീകൾ എല്ലാം നല്ലതാ എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. ഇന്ന് ജനിച്ചു വീണ കുഞ്ഞിൻ്റെ അല്ലേ, ജനിച്ചു വീണപ്പോഴേ ഞെരിച്ച് കഴുത്ത് ഞെരിച്ച് വീഴുന്ന സ്ത്രീകളോടെയുണ്ട് അല്ലേ?
അതെ.
കുഞ്ഞുങ്ങളെ ഞെരിച്ച് കൊല്ലുക, കുഞ്ഞുങ്ങളെ പുഴയിലെറിയുക, എന്നിട്ട് കാമുകനോടെ പൊളിച്ചു കൊടുക്കുക, ഒരു സ്ത്രീയല്ലേ? അപ്പൊ അങ്ങനെയുള്ളത് അത് സ്ത്രീകളല്ലേ ചെയ്യുന്നത്. ഈ അടുത്ത നാളെ ഞങ്ങളുടെ ഈ അടുത്ത വേറൊരു ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലാണെന്ന് തോന്നുന്നു, ഒരു പാവം മനുഷ്യന് കഷ്ടപ്പെട്ടൊരു വീടുണ്ടാക്കി ലോണെടുത്ത്. എന്നിട്ട് ലോണെടുത്ത് വീടൊക്കെ പണിതുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന ടൈല് പണിക്കാരൻ്റെ കൂടെ ഭാര്യ ഒളിച്ചോടി. ഇപ്പൊ ഈ ഭാര്യയുടെ പേരായിരുന്നു ഇത് വീട്. ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് ഭാര്യ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭാര്യയുടെ പേര് വീട് വാങ്ങിച്ചു കൊടുത്തു. ആ അയാളോട് ഒരു ദിവസം പറഞ്ഞു ഇറങ്ങിക്കോളാൻ, ടൈല് പണിക്കാരൻ്റെ കൂടെ പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് പെണ്ണുങ്ങളെല്ലാം ഭയങ്കര നല്ലത്, ആണുങ്ങളെല്ലാം ഭയങ്കര മോശം. അതിനോട് നല്ലവര് പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഫെമിനിസം എന്ന് പറയുന്നത് തന്നെ ഉണ്ടായത് പഴയകാലത്ത് പെണ്ണുങ്ങൾക്ക് എന്തില്ല, ഇക്വാളിറ്റി ഇല്ലായിരുന്നു, വോട്ട് ചെയ്യാൻ പോലും അവകാശമില്ലായിരുന്നു. ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. അതിന് പറഞ്ഞത് എന്താ? They are physically and mentally weak എന്നാണ് അതിന് കാരണം പറഞ്ഞത്. സ്ത്രീകൾക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ലായിരുന്നു. സ്ത്രീകൾക്ക് പഠിക്കാൻ പോകാൻ മലയാളത്തിൽ തന്നെ ആദ്യം എഴുതിയ ബാലൻ സിനിമയിൽ സ്ത്രീകൾ അഭിനയിക്കാൻ എന്ത് പാടുപെട്ടു അല്ലേ? ചരിത്രം എടുത്താൽ സ്ത്രീകൾക്ക് എന്താണ് സ്വാതന്ത്ര്യം കിട്ടും? അതിന്റെ കാരണം എന്താ? ഇക്വാളിറ്റി കിട്ടാൻ കാരണം എന്താ? ഫെമിനിസമാണ്. പക്ഷെ ആ ഫെമിനിസം മിസ്യൂസ് ചെയ്തുകൊണ്ട് സൂഡോ ഫെമിനിസം ഇവിടെ ഉണ്ടായി. ഒരാണ് ഉയർന്നു പോയാൽ അവനെ താഴെ ഇടണം, അവനെ ചവിട്ടി കൂട്ടണം, ഇവനെ നശിപ്പിക്കണം. സൂഡോ ഫെമിനിസ്റ്റുകൾ കേരളത്തിൽ ഒത്തിരിയുണ്ട്. ഇപ്പൊ ദിലീപിന്റെ കേസിലും അങ്ങനെയുണ്ട്. ദിലീപിനെ നശിപ്പിക്കണം, അവൻ ഇല്ലാതാകണം, അവനെ കടിച്ചു കയറണം, അവൻ ചാകണം, അവനെ അവിടെ അത്ര ദേഷ്യമാണ്. അതല്ലാതെ അവന്റെ നന്മയൊന്നും കാണുന്നില്ല. അവൻ നിരപരാധിയാണെന്ന് ഇവർക്ക് അറിയേ വേണ്ട. ദിലീപാണോ? ദിലീപെന്ന് പേര് കേട്ടുമ്പോഴേ ഇവര് ഉറഞ്ഞു തുള്ളുക. മനസ്സിലായില്ലേ? അപ്പൊ ഇവര് അത് പോരാ. കേരളത്തിലെ സ്ത്രീകൾക്ക് അല്ല ആണുങ്ങൾ മൂത്രശങ്ക വന്നാൽ മൂത്രം ഒഴിക്കുന്നവനെ കളിയാക്കുക. എന്നാ പിന്നെ ഇവര് കൊണ്ട് ഇത് വെക്കട്ടെ, വാഷ്റൂം വെച്ച് തരട്ടെ അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മൂത്രശങ്ക വന്നാൽ അവൻ എന്ത് ചെയ്യണം? അത് സാധിക്കാതെ പിന്നെ എന്ത് ചെയ്യണം പറ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. പിന്നെ സഭ്യമായ ഭാഷയിൽ ഒരുതരം എന്താ അതിന് പറയുക? ഞാൻ ബാക്കി പറഞ്ഞാൽ കൂടി പോകുന്നു, ഞാൻ പറയുന്നില്ല.
ഓക്കെ, ഇപ്പോ നമ്മൾ ദിലീപേട്ടൻ ഒരു പീക്ക് സ്റ്റേജിൽ നിൽക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം വന്ന് അദ്ദേഹം എന്താ പറയാ ഒരു മുകളിൽ നിന്ന് താഴേക്ക് ചാടി കയ്യും കാലും ഒടിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ അദ്ദേഹം കിടക്കുന്നത്. ഇപ്പോ സിനിമാ മേഖലയിലേക്ക് തിരിച്ചു വരവിനായിട്ട് ഒരുങ്ങുകയാണ് ബബബ എന്ന് പറയുന്ന സിനിമയിലൂടെ. അപ്പൊ ആ ഒരു തിരിച്ചുവരവ് എക്കാലത്തും അല്ലെങ്കിൽ ആരാധകർ കാത്തിരിക്കുന്നത് പോലെ തന്നെ വലിയൊരു വിജയം തന്നെ ആയിരിക്കുമോ? എന്താണ് സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ തോന്നുന്നത്?
അതിനകത്ത് പടം നല്ലതാണ് ഓടും, അല്ല ഓടുകയല്ല. അത്രയേ ഉള്ളൂ, കറക്റ്റ് മറുപടിയാണ്. പടം മെറിറ്റില്ലെങ്കിൽ, അതിനകത്ത് കണ്ടന്റ് ഇല്ലെങ്കിൽ പടം ഓടത്തില്ല. ലാലേട്ടനുണ്ട്, ആ പടം നല്ലതാണ് ഓടും. അത് നല്ല പടമാണെന്നാണ് എൻ്റെ അറിവ്. ഞാൻ പടം കണ്ടില്ല. അപ്പോൾ എല്ലാവരും ആ പടം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ദിലീപ് ഇവരോടെല്ലാം ബബ്ബ ബബ്ബ എന്ന് വെച്ചോണ്ട് വരും കണ്ടു എന്നാണ് എൻ്റെ ഒരു ഇതാ. ഇവരൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അയ്യോ അങ്ങോട്ട് ഇവർക്ക് ഞാൻ ഇവരോട് ഇവർക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ, മാറി ഇന്ന് പൊട്ടിക്കരയൂ എന്നൊക്കെ പറയാനുള്ളൂ. നമുക്ക് നമ്മൾ ഒരാളുടെ ശത്രുത വെച്ച് പുലർത്തരുത്. നമുക്ക് എന്തിനോട് പറഞ്ഞു തീർക്കണം. കുശുമ്പ് പാടില്ല. ഒരാൾക്ക് അസൂയയും കുശുമ്പും വന്നാൽ പിന്നെ അവൻ നശിച്ചു പോകത്തില്ല.
നമ്മളെല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കണം, തിന്മയെ എതിർക്കണം, നന്മയെ സ്വീകരിക്കണം, അല്ലേ? ശരിക്കും വേണ്ടി നിൽക്കണം, അല്ലേ? ഒരു ചെറിയ ജീവിതമല്ലേ? ചാകുമ്പോൾ ചിരട്ടക്കരി പോലും കൊണ്ടാത്ത ജീവിതത്തിനായി നമ്മൾ എന്തിന്? ഷേക്സ്പിയർ പറഞ്ഞ ലൈഫ് is short എന്ന്. നമ്മൾ ചെറിയ ജീവിതമല്ലേ, നമ്മളെന്തിന് ഭൂമിയിൽ ഇങ്ങനെ മണ്ണടിക്കുന്നു, അല്ലേ? എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നു, മരിക്കുന്നു, അല്ലേ? അപ്പൊ നമ്മളിങ്ങനെ കടന്നു പോകുന്നു. കുറെ സ്വത്തുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അത്യാവശ്യം ജീവിക്കാൻ സ്വത്ത് വേണം, അല്ലാതെ കുറെ ആർത്തി ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, അല്ലേ?
ഇപ്പോ അവസാനമായിട്ട് പറയുകയാണെങ്കിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കാണ് നീതി കിട്ടേണ്ടത്?
അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല, ദിലീപിന് നീതി കിട്ടിയിട്ടില്ല. എന്റെ പോയിന്റ് അന്നും ഇന്നും ഒന്നാ. ഞാൻ മാറാം, എനിക്കിത് കറക്റ്റ് അറിയാം. ഫ്രെയിം ഉണ്ടോ തോന്നുന്നുണ്ടോ? ഈ പറയുന്ന ഗൂഢാലോചന നടത്തിയ മേഡം ഉൾപ്പെടുന്ന, മേഡത്തിന്റെ പേരൊക്കെ അതിനെ ശ്രീലക്ഷ്മി അതൊന്നും അല്ല, ചുമ്മാ പറയുന്നവര്, അതൊക്കെ ചുമ്മാ ഒരു പേരിട്ടിരിക്കുന്ന ആ മേഡം ഉൾപ്പെടുന്ന ഈ പണം മുടക്കിയ ഇതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയ ഉദ്യോഗസ്ഥന്മാര് ഉൾപ്പെടെയുള്ളവർ പൊതുമധ്യത്തിൽ അവരെ കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കണം. ഇനിയും കേരളത്തിൽ മറ്റൊരു ദിലീപ് ഉണ്ടാകരുത്. നാളെ നിങ്ങളാവാം, ഞാനാവാം, നിങ്ങളാവാം, ഞാനാവാം, ഈ കേൾക്കുന്ന ആരെങ്കിലും ആവാം. അത് പാടില്ല. ജനിച്ചവർക്ക് ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കാൻ അവകാശമുണ്ട്. നാച്ചുറൽ തിയറി ഓഫ് റൈറ്റ്സ് എന്ന ലോകത്തെ എല്ലാ റൈറ്റും ഉണ്ടായത്. പുരാതന കാലത്ത് നിയമങ്ങളില്ലായിരുന്നു. In ancient period there was no prescribed laws. അന്ന് തീരുമാനിച്ചത് ഗ്രാമീണ തലവന്മാരായിരുന്നു നിയമ തീരുമാനം. അവൻ പറയുന്നതായിരുന്നു അന്ന് പാവങ്ങൾക്ക് എന്ത് ലഭിച്ചില്ല? നീതി ലഭിച്ചില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ, ഇൻ our living society നിയമം ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? ഇക്വാലിറ്റി ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ റൈറ്റ്സ് നമുക്ക് ഒരുപോലെ കൊണ്ടുപോകണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സംഭാവന സമൂഹത്തിന് ചെയ്യാനുണ്ട്. വെറുതെ ഏതെങ്കിലും കോണി ജനിച്ചു, ആ കോണി മരിച്ചു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാ ജീവജാലങ്ങൾക്കും, അപ്പൊ ലോകത്തുള്ള സകല ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടെ എല്ലാ ഭൂമിയുടെ അവകാശങ്ങളും ഓരോ ഉറുമ്പ് പോലും. നമ്മെ അവയിൽ അടിച്ചു ഓടിച്ചോണ്ടിരിക്കുക, അല്ലേ? ശരിയല്ല? അതുകൊണ്ടാണ് പ്രകൃതി നശിച്ചത്, അതുകൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥ മാറിയത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? എല്ലാ ജീവജാലങ്ങളെയും പ്രകൃതിയെ സ്നേഹിക്കുക. ഈ നാച്ചുറൽ തിയറി ഓഫ് റൈറ്റ്സിൽ നിന്നാണ് ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത്. എന്താ റൈറ്റ്സിന്റെ ഒറിജിൻ? നിയമം വന്നത് അല്ലേ? പ്രകൃതി നൽകിയ അവകാശം. ജീവജാലങ്ങൾക്കുണ്ടോ നിയമമുണ്ടോ? ജീവജാലങ്ങൾക്ക് കോടതിയുണ്ടോ? അവർക്ക് തർക്കങ്ങളുണ്ടോ? അവർക്ക് പരസ്പര മത്സരമുണ്ടോ? ഇല്ല. മനുഷ്യന് മാത്രമേ കോടതിയുള്ളൂ. മനുഷ്യനാണ് ഈ ഭൂമിയിൽ ഏറ്റവും ശാപം പിടിച്ച വർഗം, ഞാൻ ഉൾപ്പെടുന്ന, അല്ലേ? ശരിയല്ലേ? മനുഷ്യന് മാത്രമേ സ്വാർത്ഥതയും മോഹങ്ങളുള്ളൂ. മനുഷ്യന് മാത്രമേ പണമുള്ളൂ. മനുഷ്യന് മാത്രമേ ഉള്ളൂ സ്വത്തുള്ളൂ, അല്ലേ?
അതെ.
ശരിയല്ലേ? മനുഷ്യന് മാത്രമേ ഏക്കറുകളുള്ളൂ. ബാക്കി ലോകത്തിലെ ലക്ഷോപലം ജീവജാലങ്ങൾക്ക് ഒരു ഏക്കറുമില്ല, ഒന്നുമില്ല. അവര് ജനിക്കുന്നു, അല്ലേ? പ്രകൃതി അവർ ശേഖരിക്കപ്പെടുന്നില്ല, അവര് ജനിക്കുന്നു. അവർക്ക് പട്ടികൾ പേപ്പട്ടികൾ ആകുന്നു. വെള്ളമില്ല എവിടെയും കുടിക്കും. പണ്ടൊക്കെ പൈപ്പുണ്ടായിരുന്നു ചോട്ടിൽ വഴികളൊക്കെ. അതുങ്ങൾക്ക് വെള്ളമില്ല, ഒന്നുമില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് പട്ടിയെ പേപ്പട്ടിയാണെന്ന് പറയുന്നു. നമ്മൾ കാട്ടിൽ കയറി ആക്രമിക്കുന്നു, കാടുകൾ കൈയടക്കുന്നു മനുഷ്യൻ, കാടുകൾ ഇല്ലാതാവുന്നു. ഇപ്പൊ ഡൽഹി കണ്ടോ, ശ്വാസം കിട്ടുന്നില്ല ആൾക്കാർക്ക്, അല്ലേ? അല്ലേ?
കേരളത്തിലേക്ക് വരുവാണ്. കേരളത്തിലെ മലകൾ ഇടിക്കുന്നു, കേരളത്തിലെ പ്രകൃതികൾ ഇല്ലാതാക്കുന്നു, ജീവജാലങ്ങൾ ഇല്ലാതാക്കുന്നു, വന്യമൃഗങ്ങളും. അതിനിപ്പം നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ തന്നെ ഇത് പഠിക്കണം, പ്രകൃതിയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കണം. ഇവിടെ മനുഷ്യൻ ഡിസിപ്ലിൻ ഇല്ല, മാലിന്യം ഇടുന്നു, പ്ലാസ്റ്റിക് ഇടുന്നു, അല്ലേ? കേരളത്തിൽ ഒരു നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റുമോ? ഒരു നദിയിൽ ഇറങ്ങി കുളിക്കാൻ പറ്റുമോ കേരളത്തിൽ? പറ്റുമോ? സംസ്കാരമില്ലാത്ത സമൂഹമായി. കുട്ടികൾക്കറിയില്ല എങ്ങനെ എങ്ങനെ ജീവിക്കണം. അഹം വെട്ടാൻ അറിയാത്ത കുട്ടികൾ അല്ലേ? കുളിക്കാൻ അറിയാത്ത കുട്ടികൾ അല്ലേ? സോക്സ് ഒരു സ്വന്തമായി കാലിൽ നിൽക്കാൻ അറിയാത്ത കുട്ടികൾ. അപ്പം സംസ്കാരമില്ലാത്ത ക്യൂ കേരളത്തിലല്ല ഇന്ത്യയിൽ ഒരു മനുഷ്യനെ ക്യൂ നിൽക്കാൻ പോലും അറിയത്തില്ല. പിന്നെ എന്നതാ നമ്മൾ പഠിച്ചു വെച്ചത്? ഇതെന്റെ മറ്റൊരു എന്താ പറയുക ധാർമ്മികത പറയുന്നേ ഉള്ളൂ. ദിലീപ് കേസ് എന്ന് പറയുമ്പോൾ ആ കേസ് കേരളത്തിൽ ഇനി ആവർത്തിക്കരുത്. ഇനി മറ്റൊരു ദിലീപ് ഉണ്ടാവരുത്. എനിക്കാവും നിങ്ങൾക്കായാലും നീതി നടപ്പാക്കണം. ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ ശിക്ഷിക്കണം വിത്ത് എവിഡൻസ്. ഞാൻ തെറ്റ് ചെയ്താൽ എന്നെ വെറുതെ വിടരുത്. അങ്ങനെ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടാവണം. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടണം. നല്ല ഉദ്യോഗസ്ഥന്മാർക്കൂടെ ഇവർ മാനഹാനിയാണ്. അപ്പൊ ഇവരെ പോലുള്ള എത്തിക്സ് ഇല്ലാത്തവർ, ഒരു മനസാക്ഷി ഇല്ലാത്തവർ, മനസ്സിലായി? എന്തിനും വേണ്ടി അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇത്തരം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിടണം. ഗവൺമെന്റ് ഇവരിൽ നിന്ന് പണം ഈടാക്കണം. ഗവൺമെന്റ് ഇടപെടണം. ഈ പൈസ ചെലവ് ഇവരിൽ ഇടപെടണം. ഇവരുടെ പെൻഷൻ പോലും കട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ദിലീപ് കേസ് കൊടുക്കും. ദിലീപ് കേസ് കൊടുക്കാതിരിക്കാൻ ഹൈക്കോടതി പോണേ. കാരണം ദിലീപിന് കേസ് താമസം. ദിലീപ് മാനനഷ്ടം കൊടുക്കും. മുന്നോട്ട് അവരത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മേഡം ആരാണ്, ഈ കുറ്റകൃത്യം ചെയ്യിച്ചത് ആരാണെന്ന് കേരളം ചോദിക്കുന്നു. ഇവിടുത്തെ അന്തി ചർച്ചക്കാരും മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ചോദിക്കുക. നിങ്ങളാ ശക്തർ. 90% ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നത്. ഇവർക്ക് വ്യൂവേഴ്സ് 10% ഉള്ളൂ. മനസ്സിലായോ? നിങ്ങൾ ഒത്തിരി സോഷ്യൽ മീഡിയ ആണ്. നിങ്ങൾ ചോദിക്കണം. നിങ്ങളൊരു വലിയ റിനൈസൻസ്, നവോത്ഥാനം നിങ്ങളിവിടെ ഉണ്ടാക്കണം. എല്ലാ ആശംസകളും.